puthujalakam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പ്രകൃതി സ്നേഹികളെയും യാത്രാപ്രേമികളെയും ഒരേപോലെ ആകർഷിക്കുന്ന കോട്ടയം ജില്ലയിലെ നീണ്ടൂരിൽ സ്ഥിതി ചെയ്യുന്ന ജെ എസ് ഫാമിന് മുന്നിലാണ്. ഇപ്പോൾ സമയം ഉച്ച കഴിഞ്ഞ് നാല് മണി. അൻപത് രൂപയുടെ എൻട്രി ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് കയറുമ്പോൾ കാണുന്ന ആദ്യ കാഴ്ചകൾ ഇതൊക്കെയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അഗ്രികൾച്ചർ തീം പാർക്കായ കടുത്തുരുത്തിയിലെ മാംഗോ മെഡോസിനോട് കുറേയേറെ കാര്യത്തിൽ സാദൃശ്യം പുലർത്തുന്ന ഒരു ഫാം കൂടിയാണ് നീണ്ടൂരിലെ ജെ എസ് ഫാം. കടുത്തുരുത്തിയിലെ മാംഗോ മെഡോസിനെ കുറിച്ചുള്ള വീഡിയോ puthujalakam ത്തിൽ നമ്മൾ നേരത്തെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർക്കായി ലിങ്ക് ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. കാണാത്തവർ ദയവായി അതുകൂടി കാണാൻ ശ്രമിക്കുക. പാർക്കിലെ മനോഹരമായ പുൽത്തകിടിയും മാനും കുതിരയും കുതിരവണ്ടിയും സെയിൽസ് കൗണ്ടറുമെല്ലാം പിന്നിട്ട് മുന്നോട്ട് ചെല്ലുമ്പോൾ സന്ദർശകർക്ക് വിശ്രമിക്കാൻ പാകത്തിനൊരുക്കിയ ഇരിപ്പിടങ്ങളും ഇടതുവശത്തായി ഇങ്ങനൊരു ഭീമൻ മത്സ്യത്തെയും വലതുവശത്തായി പ്രാവുകളുടെ വലിയൊരു കൂടുമാണ് കാണാൻ സാധിക്കുന്നത്. പ്രാവിൻകൂടിന് മുന്നിൽ നിന്നും നടന്നെത്തുന്നത് ചെറിയൊരു ബാസ്കറ്റ്ബോൾ സൗകര്യങ്ങൾ അടക്കമുള്ള മൈതാനത്തിലേക്കാണ്. ഈ കോർട്ടിന് തൊട്ടു പിന്നിലായിട്ടാണ് ഗാന്ധി ചിൽഡ്രൻസ് പാർക്ക്. ഇവിടെ നിരവധി റൈഡുകളും ഊഞ്ഞാലുകളുമൊക്കെ നിരനിരയായി ഊഴം കാത്തു കിടക്കുന്നുണ്ടെങ്കിലും പന്ത്രണ്ട് വയസ്സുവരെയുള്ള കുട്ടികളെ ഉദ്ദേശിച്ചാണ് ഇവിടം സജ്ജീകരിച്ചിരിക്കുന്നതെന്ന് കാണിക്കുന്ന ബോർഡും ഇതിനുള്ളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അതായത് കുട്ടികളല്ലാത്തവർക്ക് ഇതിനുള്ളിലെ റൈഡുകളിലൊന്നും കയറാൻ അനുവാദമില്ലെന്ന് ചുരുക്കം. വെയിലിന്റെ ചൂട് അത്ര കണ്ട് കുറയാത്തത് കൊണ്ട് തന്നെ അത്ര വലിയ തിരക്കൊന്നും ഇവിടെ ഇപ്പോൾ കാണാനില്ലെങ്കിലും വൈകുന്നേരം അടുക്കുന്നതോടെ ബഹളങ്ങളും കളിചിരികളുമായി ഫാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണ കേന്ദ്രങ്ങളിലൊന്നായി ഗാന്ധി ചിൽഡ്രൻസ് പാർക്ക് മാറുമെന്നതാണ് മുൻ അനുഭവങ്ങളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ചിൽഡ്രൻസ് പാർക്കിലെ റൈഡുകളാകട്ടെ, ഊഞ്ഞാലുകളാകട്ടെ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആയിക്കോട്ടെ, എല്ലാം വളരെ മികച്ച രീതിയിൽ സംരക്ഷിച്ച് കുട്ടികൾക്കായി പ്രയോജനപ്പെടുത്തുന്നു എന്നത് തീർച്ചയായും അഭിനന്ദനമർഹിക്കുന്ന കാര്യം തന്നെയാണ്. വളരെ കുറഞ്ഞ ചെലവിൽ ഒരു സായാഹ്നം ആഘോഷിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും കണ്ണും പൂട്ടി തിരഞ്ഞെടുക്കാവുന്ന ഒരിടം കൂടിയാണ് neendoorpark. യാത്രക്കിടയിൽ മാംഗോ മെഡോസിനെ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്ന ഇങ്ങനെ ചില ഇരിപ്പിടങ്ങൾ ഇനിയും ഇവിടെയുണ്ട്. പാർക്കിൽ ഇനി എന്തൊക്കെ കാഴ്ചകളാണ് കാത്തിരിക്കുന്നതെന്ന് കാണിക്കുന്ന ബോർഡാണ് മുന്നിൽ കാണുന്നത്. സിറ്റി ലൈഫുകളിൽ നിന്ന് വ്യത്യസ്തമായി പരിസ്ഥിതി പരിചരണത്തോടൊപ്പം നടത്തപ്പെടുന്ന ഫാമിലെ പച്ചപ്പും ശുദ്ധവായു ശ്വസിച്ചുകൊണ്ടുള്ള ഇവിടുത്തെ നടത്തവും ഒരു പ്രത്യേക അനുഭവം തന്നെ, പ്രത്യേകിച്ച് നഗര തിരക്കുകളിൽ നിന്ന് വന്നെത്തുന്നവർക്ക്.
ഫാമിനുള്ളിലെ ഏക ഭക്ഷണശാലയാണിത്. കുറേയേറെ ആൾക്കാരെ ഉൾക്കൊള്ളും വിധത്തിൽ ഇരിപ്പിട സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എണ്ണപ്പലഹാരങ്ങളും ചായയും കാപ്പിയും എന്ന് വേണ്ട വെജും നോൺ വെജും അടങ്ങുന്ന വിവിധ ഭക്ഷണ സാധനങ്ങളുടെ നീണ്ട ലിസ്റ്റ് തന്നെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഭക്ഷണശാലയുടെ മുൻവശത്തായി മലേഷ്യൻ വാള, കളർ തിലോപ്പിയ, കട്ല, രോഹു, വൈറ്റ് ഷാർക്ക് എന്നിങ്ങനെയുള്ള വളർത്തു മത്സ്യങ്ങളും വരാൽ, കാരി, പള്ളത്തി, മുഷി, ചെമ്പല്ലി എന്നിങ്ങനെയുള്ള നാടൻ മത്സ്യങ്ങളും അടങ്ങുന്ന വലിയൊരു കുളവും ഇരിപ്പിടങ്ങളും കുളത്തിന്റെ മധ്യത്തിലായി കുതിച്ചു പായുന്ന കുതിരകളുടെ ശില്പവുമെല്ലാം മനോഹരമായ കാഴ്ചയാണ്. ഇവിടെയും മാംഗോ മെഡോസിലേതുപോലെ പത്ത് രൂപ കൊടുത്ത് മീനിന് തീറ്റ കൊടുക്കാനുള്ള സൗകര്യമുണ്ട്. കുളത്തിനരികിൽ ഇങ്ങനെ കുറെ നേരം നിന്നാൽ പല ഗണത്തിൽപ്പെട്ട മീനുകളെ കയ്യെത്തും ദൂരത്തെന്ന പോലെ കണ്ടാസ്വദിക്കാവുന്നതാണ്. കുളത്തിന്റെ മറുവശത്തോട് ചേർന്ന് യമൂക്കളെ അടച്ചിട്ടിരിക്കുന്ന കൂടാണ്. ഇതിന് തൊട്ടരികിലായിട്ടാണ് കൃത്രിമ തടാകത്തിലൂടെയുള്ള പെഡൽ ബോട്ട് സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ കുറെ നിർദ്ദേശങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ലൈഫ് ജാക്കറ്റ് ധരിച്ച് മാത്രമേ ബോട്ടിൽ കയറാവൂ എന്നും രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകുന്നേരം ആറു മണി വരെയാണ് ബോട്ടിംഗ് സമയമെന്നും കാണാം. രണ്ടു പേർക്ക് അൻപത് രൂപയാണ് പെഡൽ ബോട്ടിംഗ് നിരക്ക്. കൂടാതെ മൂന്ന് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഇവിടെ ടിക്കറ്റ് എടുക്കേണ്ടതില്ല. ബോട്ടിംഗ് നടക്കുന്ന ചാലിനരികിലൂടെ മുന്നോട്ട് നടക്കുമ്പോൾ വലതുവശത്തായി ഇത്തരം പാടശേഖരങ്ങളുടെ മനോഹര കാഴ്ചയാണ്. ഈ നടത്തം ചെന്ന് അവസാനിക്കുന്നിടത്ത് സൂര്യാസ്തമയം കാണാൻ പറ്റിയ ഒരു വ്യൂ പോയിന്റും ഇടഭാഗത്തായി ഇങ്ങനെയൊരു താമരക്കുളവും കാണാം. പെഡൽ ബോട്ട് ചവിട്ടാൻ താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായും ഈ യാത്ര നിങ്ങൾക്കും ആസ്വദിക്കാവുന്നതാണ്. ചാലിന് സമീപത്തു കൂടിയുള്ള നടത്തം ദാ ഇവിടെ അവസാനിക്കുകയാണ്. സായാഹ്ന കാഴ്ചകൾ ആസ്വദിക്കാൻ പാകത്തിന് ഇവിടെ ഇല്ലിക്കൂട്ടങ്ങൾക്കരികിലായി ഇരിപ്പിടങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ശാന്തമായ അന്തരീക്ഷത്തിൽ പ്രകൃതിയെ ആസ്വദിക്കാൻ എത്തുന്നവർക്ക് തീർച്ചയായും ഇവിടെ കുറേയേറെ നേരം കൂടെ ചിലവഴിക്കാൻ തോന്നും, പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളിൽ. ബോട്ടിംഗ് നടക്കുന്ന ചാലിന് പാരലായി മറ്റൊന്നുകൂടിയുണ്ട്. ഇളക്കമൊന്നും തട്ടാതെ കിടക്കുന്നത് കൊണ്ടാകാം ഈ ചാലിലെ വെള്ളത്തിന് നല്ല തെളിച്ചമുള്ള പച്ച നിറമാണ്.
neendoorpark ശരിക്കും ഒരു കാർഷിക ടൂറിസം ഫാമാണ്. കാർഷിക ഫാം, മൃഗസംരക്ഷണ യൂണിറ്റുകൾ, മത്സ്യഫാം, ഔഷധ സസ്യത്തോട്ടം, മറ്റ് വിനോദോപാധികൾ എന്നിങ്ങനെ പ്രകൃതി സൗന്ദര്യം പര്യവേഷണം ചെയ്യുന്നവർക്ക് മികച്ച ഒരിടമാണ് ജെ എസ് ഫാം അഥവാ neendoorpark. കോട്ടയത്ത് നിന്ന് പതിനാറ് കിലോമീറ്ററും ഏറ്റുമാനൂരിൽ നിന്ന് ഏഴര കിലോമീറ്ററുമാണ് ഇവിടേക്കുള്ള ദൂരം. ചേർത്തലയിൽ നിന്ന് വരുവാൻ ആഗ്രഹിക്കുന്നവർക്ക് തണ്ണീർമുക്കം ബണ്ട് കടന്ന് ഇടയാഴം കല്ലറ ഏറ്റുമാനൂർ റൂട്ടിൽ ഇവിടെ എത്തിച്ചേരാവുന്നതാണ്. അന്തരിച്ച അഭിനേതാവും നിർമ്മാതാവുമായ ജോയ് ചെമ്മാച്ചലാണ് ജെ എസ് ഫാമിന്റെ സ്ഥാപകൻ. രണ്ടായിരത്തി നാലിലാണ് ഈ ഫാമിന്റെ പ്രവർത്തനം ഇവിടെ ആരംഭിക്കുന്നത്. ഫാമിനുള്ളിലെ കാർഷിക മ്യൂസിയമാണിത്. പണ്ടുകാലം മുതൽ ഉപയോഗിച്ചു പോന്നിരുന്ന പലവിധ കൃഷിയായുധങ്ങളും കൂറ്റൻ ഭരണികളും കുട്ടകളും വിളക്കുകളും എന്നു വേണ്ട ഒരുപാട് കൗതുക കാഴ്ചകൾ ഇവിടെയുമുണ്ട്. ജെ എസ് ഫാമിനെ കുറിച്ചുള്ള ഈ വീഡിയോ തൽക്കാലം ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടും വരെ puthujalakam ത്തിന്റെ നന്ദി, നല്ല നമസ്കാരം.